തണ്ണീർമുക്കം ചാലി നാരായണ ക്ഷേത്രത്തിലെ മഹാശിവപുരാണ ജ്ഞാനയജ്ഞം ജനുവരി 4 മുതൽ 15 വരെ നടക്കും.
തണ്ണീർമുക്കം ചാലിനാരായണപുരം മഹാക്ഷേത്രത്തിൽ 2026 ജനുവരി 4 മുതൽ 15 വരെ നടക്കുന്ന ഏകാദശ മഹാശിവപുരാണ ജ്ഞാനയജ്ഞത്തിന്റെ വിവരം നൽകാനാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. 18 പുരാണങ്ങളിൽ, വേദവ്യാസനാൽ രചിതമായ 18 പുരാണങ്ങളിൽ ഏറ്റവും മഹത്തരമാണ് മഹാശിവപുരാണം. വളരെ അപൂർവമായി മാത്രമാണ് ക്ഷേത്രങ്ങളിൽ ശിവപുരാണ യജ്ഞം നടക്കുന്നത്. അത് സമ്പൂർണ്ണ ശിവപുരാണ യജ്ഞമാണ് ഈ 11 ദിവസമായിട്ട് നടക്കുന്നത്. മഹാദേവന്റെ കഥകളാൽ ശ്രേഷ്ഠതമായ ഈ മഹാശിവപുരാണ യജ്ഞം വ്യാസൻ അമനകര എന്ന ഭാഗവത സൂര്യൻ, അതായത് വളരെ പ്രശസ്തമായ അദ്ദേഹം ഒരു ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടറും മറ്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഗാനരചയിതാവ്. അദ്ദേഹമാണ് യജ്ഞാചാര്യനായിട്ട് വരുന്നത്.
തണ്ണീർമുക്കം ചാലി നാരായണ ക്ഷേത്രത്തിൽ മഹാശിവപുരാണ ജ്ഞാനയജ്ഞവും മഹാശിവാഗ്നി ജ്വലനവും ജനുവരി 4 മുതൽ 15 വരെ നടക്കും. ജനുവരി 4-ന് രാവിലെ 8 മണിക്ക് മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ശിവലിംഗ ഘോഷയാത്ര പുറപ്പെടും. വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് 6-ന് ക്ഷേത്രത്തിൽ വിഗ്രഹ ഘോഷയാത്ര എത്തും. വൈകിട്ട് 7-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് പി.ഡി. സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ശിവലിംഗ പ്രതിഷ്ഠയും ഭദ്രദീപ പ്രകാശനവും മോനാട്ടിലത്ത് കൃഷ്ണൻ നമ്പൂരി നിർവഹിക്കും. പി.കെ. വ്യാസൻ അമനകരയാണ് യജ്ഞാചാര്യൻ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബഹുമാനപ്പെട്ട മെമ്പർ സന്തോഷ് കുമാർ സാറാണ് ഔദ്യോഗികമായിട്ട് ചടങ്ങ് 4-ാം തീയതി ഉദ്ഘാടനം ചെയ്തത്. ക്ഷേത്രം തന്ത്രി മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി അവർ ഭദ്രദീപ പ്രകാശനവും നമ്മുടെ ശിവലിംഗ പ്രതിഷ്ഠയും ചെയ്യുന്നതാണ്. 4-ാം തീയതി രാവിലെ 7:30-ന് മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മുടെ ശിവലിംഗ ഘോഷയാത്ര, രഥഘോഷയാത്ര പുറപ്പെടുന്നത്. ചേർത്തല താലൂക്കിലെ വിവിധ ക്ഷേത്രങ്ങളിലെ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകി വൈകുന്നേരം 6:30-യോടുകൂടി ശിവവൈഷ്ണവ സാന്നിധ്യമരുളുന്ന ചാലിനാരായണപുരം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് നമ്മുടെ സമ്മേളനം തുടങ്ങുകയാണ്. മറ്റ് പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ 5-ാം തീയതി രാവിലെ തൊട്ട് തുടങ്ങി 15-ാം തീയതിയോടി സമാപിക്കുന്നതാണ്. വിവിധ വഴിപാടുകൾ, പൂജകൾ, പിന്നെ അന്നദാനം. അതായത് വരുന്ന ഭക്തർ ഏകദേശം ഒരു 10,000-ത്തോളം പേരാണ് ഒരു ദിവസം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വരുന്നവർക്കെല്ലാം അന്നപ്രസാദവും രാവിലെ ഉള്ള പ്രഭാത ഭക്ഷണവും എല്ലാം വളരെ വിപുലമായ ഒരു ഊട്ടുപുരയും സജ്ജീകരിച്ചിട്ടുണ്ട്.